പ്രവാസികൾക്ക് സന്തോഷ വാർത്തയുമായി U A E എത്തിയിരിക്കുകയാണ്. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ പ്രവാസികൾക്ക് യാത്രയൊരുക്കി മാത്രമല്ല, കൂടുതൽ ഇളവുകളും അനുവദിക്കുകയാണ് അധികൃതർ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തിന് പുറത്ത് കുടുങ്ങിക്കിടക്കുന്ന U A E നിവാസികളെ തിരിച്ചെത്തിക്കുന്നതിനായി യാത്രാ നിയമങ്ങളിൽ ഇളവ് വരുത്തി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ ലോകാരോഗ്യ സംഘടനയുടെ അംഗീകൃത വാക്സിൻ എടുത്ത റെസിഡന്റ് വിസ ഉടമകൾക്ക് പുതിയ entrypermit ഉപയോഗിച്ച് യു എ ഇയിലേക്ക് മടങ്ങാൻ സാധിക്കുന്നതാണ്. dubai ഇതിനകം നിയമങ്ങളിൽ ഇളവ് നൽകിയിരുന്നതിനാൽ തന്നെ dubai ഇതര വിസകൾക്ക് ഈ തെളിവുകൾ ബാധകമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപതിന് ശേഷം വിസ കാലാവധി കഴിഞ്ഞ് വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികളുടെ താമസ വിസകളും dubai അധികൃതർ നേരത്തെ തന്നെ നീട്ടി നൽകിയിരുന്നു. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് മടങ്ങുന്നവർക്ക് ഈ ഇളവുകൾ ബാധകമാണ്. Federal Authority for Identity and Citizenship, National Emergency Crisis and Disaster Management Authority എന്നിവ പ്രഖ്യാപിച്ച പുതുക്കിയ നിയമങ്ങളനുസരിച്ച് U A E ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ അംഗീകൃത വാക്സിനുകൾ ഉപയോഗിച്ച് വാക്സിനേഷൻ ലഭിച്ച എല്ലാ താമസക്കാർക്കും പ്രവേശനം അനുവദിക്കുന്നതായിരിക്കും. India, Pakistan, Bangladesh, Nepal, Sri Lanka, Vietnam, Namibia, Zambia, Democratic Republic of Congo, Uganda, Sierra Leone, Liberia, ദക്ഷിണാഫ്രിക്ക, നൈജീരിയ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഈ തീരുമാനം ബാധകമാണ് പ്രസ്താവനയിൽ വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം അബുദാബിയുടെ വിസ് എയർ ബഹ്റൈനിലേക്ക് സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. അബുദാബിയുടെ രണ്ടാമത്തെ ബജറ്റ് എയർലൈനാണ് വിസ് എയർ എന്നത്. അബുദാബി international എയർപോർട്ടിൽ നിന്ന് വിസ് എയർ പുറപ്പെട്ട് ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയതായി ബഹ്റൈൻ എയർപോർട്ട് കമ്പനി റിപ്പോർട്ട് ചെയ്തു. കുറഞ്ഞ ചിലവിൽ യാത്രക്കാർ വിമാനയാത്രയ്ക്ക് അവസരം നൽകുന്നതാണ് ഈ പുതിയ സർവീസ്. ബഹ്റൈനും മറ്റ് gcc രാജ്യങ്ങൾ തമ്മിലുള്ള വ്യോമഗതാഗതം വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കുന്നതായിരിക്കും. ആദ്യ വിമാനത്തിൽ എത്തിയ അബുദാബിയിൽ നിന്നുള്ള സംഘത്തെ Bahrain airport company C E O Mohammed Yusuf Al bin Fala, chief commercial officer എന്നിവർ ചേർന്ന് സ്വീകരിക്കുകയുണ്ടായി. വ്യാഴം, ഞായർ, ചൊവ്വ ദിവസങ്ങളിലാണ് വിസ് എയർ അബുദാബിയിലേക്ക് സർവീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം അഫ്ഗാനിസ്ഥാൻ വീണ്ടും ജീവകാരുണ്യ സഹായവുമായി ബഹ്റൈൻ രംഗത്തെത്തി. മരുന്ന്, അവശ്യ വസ്തുക്കൾ, ഭക്ഷണം ഉൾപ്പെടെ നിരവധി സാധനങ്ങളുമായാണ് രണ്ടാം ഘട്ട സഹായം കഴിഞ്ഞ ദിവസം പുറപ്പെട്ടത്. രാജാവ് ഹമദ് ബിൻ അൽ ഖലീഫയുടെ ഉത്തരവ് പ്രകാരമാണ് അഫ്ഗാനിസ്ഥാനിലേക്ക് സഹായങ്ങൾ അയക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.